Boche Gold and Diamonds. Buy now, pay later.
Desamangalam Thalassery Banath യത്തീംഖാനയിൽ അഞ്ച് യുവതികൾക്ക് കൂടി മംഗല്യത്തിന് വേദിയൊരുങ്ങുന്നു. സ്ഥാപനത്തിലെ നൂറ്റി തൊണ്ണൂറ്റിനാലാമത് സമൂഹ വിവാഹമാണിത്.
തങ്ങളുടെ നേതൃത്വം നടക്കുന്ന ആ വലിയ ചടങ്ങിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേക സഹായ സഹകരണ സാന്നിധ്യങ്ങൾ മുഴുവൻ ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച, സഹായിച്ച, കൂടെ നിന്ന എല്ലാവരെയും പ്രത്യേകം കൃതജ്ഞതാപൂർവം ഓർക്കുകയും ചെയ്യുകയാണ്. ഇനിയും ഈ വഴിയിൽ പെൺകുട്ടികൾക്ക് മാതൃകാ ജീവിതം നൽകി അവർക്കാവശ്യമാകുന്ന സഹായം നൽകി സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. സഹകരണമെല്ലാം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കേവർക്കും അഭിവാദ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാലിന് നടക്കുന്ന വിവാഹ സംഗമം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എസ് എ ബനാത്ത് യത്തീംഖാന ജനറൽ സെക്രട്ടറി ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, കമ്മിറ്റി ഭാരവാഹികളായ ഹാജി P T P Thangal, M P Abdulla Koya Thangal, T M Hamza, T P Hamza എന്നിവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.